എനിക്കൊന്നും ഓർമ്മയില്ല എങ്ങനെ പരിപാടിക്ക് പോയത് ഓർമ്മ ഓർമ്മയില്ല അതിന്റെ ചിത്രങ്ങൾ തന്നെ അതെ ആവും ചേർത്ത് പിടിച്ചു എന്നുള്ള സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അതെ മിനിസ്റ്റർ ആണെങ്കിൽ അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു വൈറ്റ് വേ എന്നുള്ള ഒരു ഓ ഓ ഓ ഓ ഓ കേറെ പെട്ടെന്ന് എണീക്കിലു നമ്മൾ എടുത്തു വെച്ചതാണ് എതിന് കുറച്ച് ഇയാളെ കുറച്ച് പിടിച്ചങ്ങന ഒരു കേ ചെയ്യണം അയ്യോ ഓറായി വെച്ച് ഇതിനെ നമ്മൾ ചെറിയൊരു ബാലൻസിങ്ങിനെ കുറച്ച് കുറച്ച് ബാലൻസ് ചെയ്യണം നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് അതിനനുസരിച്ച് ആടി ഇതിനെ വെളിച്ച് നമ്മൾ സോത്ര അനുസരിക്കേണ്ടത് ഇപ്പോ ഇവർക്ക് വിടയേച്ചിട്ട് വെച്ച എന്നിട്ട് അസെബ്ലി പോണമെന്ന് പറഞ്ഞിരിക്കുക എന്തോട് പറഞ്ഞു എന്താ പോകാൻ അതെ പറഞ്ഞു കൃത്യമായി പോകും പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം